നമസ്കാരം. കോൺഫിഡന്റ് ഗ്രൂപ്പ് ചെയർമാൻ സി.ജെ. റോയിയുടെ അപ്രതീക്ഷിത മരണവും അതിൻ്റെ കാരണങ്ങളുമൊക്കെ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. സി.ജെ. റോയ് സ്ലോവാക് റിപ്പബ്ലിക്കിൻ്റെ ഹോണററി കോൺസുൽ എന്ന നിലയിലാണ് മാധ്യമങ്ങൾ വാർത്ത നൽകിയിരുന്നത്. എന്നാൽ ഈ പദവിക്ക് പറയത്തക്ക നയതന്ത്ര പരിരക്ഷ ഇല്ലെന്നതാണ് യാഥാർത്ഥ്യം. ധനാഢ്യർ പലപ്പോഴും വിദേശ രാജ്യങ്ങളിൽ നിന്ന് പണം നൽകി വാങ്ങുന്ന ഒരു അലങ്കാര പദവി മാത്രമാണിത്. ഔദ്യോഗിക അധികാരങ്ങളൊന്നും ഈ പദവി നൽകുന്നുമില്ല. ഇക്കാര്യം ചൂണ്ടിക്കാട്ടുകയാണ് മുതിർന്ന മാധ്യമപ്രവർത്തകനായ javed parveshs. Facebook കുറിപ്പിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. ജാവേദ് പർവേഷിൻ്റെ കുറിപ്പിങ്ങനെ: കോൺഫിഡന്റ് ഗ്രൂപ്പ് ചെയർമാൻ്റെ മരണം ദുഃഖകരമാണ്. പ്രത്യേകിച്ചും റീലുകളിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയും എന്നും സന്തോഷത്തോടെ കണ്ടിരുന്ന ഒരാളുടെ. പണ്ട് പലവട്ടം അദ്ദേഹവുമായി സംസാരിച്ചിട്ടുണ്ട്. ബിസിനസ് തുടങ്ങിയ ആദ്യകാലത്ത് ഇടത്തരം ബിൽഡർ മാത്രമാണ് കോൺഫിഡന്റ് ഗ്രൂപ്പ്. ഇപ്പോഴും ഹോണററി കോൺസുൽ എന്ന പദവിക്ക് സമ്പൂർണ്ണ ഡിപ്ലോമാറ്റിക് ഇമ്മ്യൂണിറ്റി ഇല്ല. ഡിപ്ലോമാറ്റിക് പാസ്പോർട്ടും ഇവർക്കില്ല. ധനാഢ്യരായ ആളുകളുടെ ഹോബിയാണ് ചെറുകിട രാജ്യങ്ങളിൽ നിന്ന് ഹോണററി കോൺസുൽ എന്ന പദവി വാങ്ങുക എന്നത്. ഒരു ഷോ എന്നതിനപ്പുറം ഒരു ഗുണവുമില്ല. ഓഫീസിൻ്റെ വാടകയോ 5 പൈസയോ വിദേശ രാജ്യം നൽകില്ല എന്ന് മാത്രമല്ല, അത്യാവശ്യ സൗകര്യം ചെയ്തു കൊടുക്കേണ്ടത് ഹോണററി കോൺസുലർമാരുടെ പണിയാണ്. ലക്ഷറി കാർ വിട്ടു നൽകുക തുടങ്ങിയ പണി. രാഷ്ട്രപതി അല്ലെങ്കിൽ വിദേശകാര്യ മന്ത്രാലയം അംഗീകരിക്കുന്നതോടെയാണ് ഹോണററി കോൺസുൽ പദവി നൽകുക. ശുപാർശ നൽകുന്നത് അതത് രാജ്യങ്ങളായിരിക്കും. ആഭ്യന്തര വകുപ്പിന്റെ അന്വേഷണം ഇതിനു മുൻപിലുണ്ടാകും. ക്രിമിനൽ പശ്ചാത്തലമുള്ളയാൾക്ക് അത് ലഭിക്കില്ല. വാഹനത്തിൽ ഡിപ്ലോമാറ്റുകളുടെ ബ്ലൂ ബോർഡ് വെക്കാൻ ഇവർക്ക് അനുവാദമില്ല. കോൺസുലേറ്റിന്റെ പേര് നമ്പർ പ്ലേറ്റിന് മുകളിൽ എഴുതി വെക്കാൻ മാത്രമാണ് സാധാരണ അനുമതി. അപൂർവ അവസരങ്ങളിൽ CC ബോർഡിന് അനുമതി ചിലർക്ക് ലഭിക്കാറുണ്ട്. രണ്ടും കൊണ്ടും കാര്യമൊന്നുമില്ല. എയർപോർട്ടിന് മുന്നിലെ പോർട്ടിക്കോയിൽ വേണമെങ്കിൽ 5 മിനിറ്റ് എക്സ്ട്രാ വണ്ടി ഇടാൻ പറ്റുമായിരിക്കും. നമ്മുടെ പൂത്ത പൈസക്കാർ നോർക്ക റൂട്ട്സിന്റെ വൈസ് ചെയർമാൻ പദവി സെക്രട്ടറിക്ക് പദവിക്ക് തുല്യമാക്കി ഉത്തരവിറക്കിപ്പിച്ച് മേബാക്കിന് മുൻപിലും പിൻപിലും കേരള ഗവൺമെന്റ് ബോർഡും വെച്ച് പോകുന്ന പോലത്തെ ഒരു തമാശ മാത്രമാണത്. ചില സമയത്ത് സർക്കാർ ബോർഡിന്റെ ഗമ മേബാക്കിനും റോൾസ് റോയ്സിനും വലുതാണെന്നാണ് പൈസക്കാർ കരുതുന്നത്. ഹോണററി കോൺസുലും ഹോണററി കോൺസുലേറ്റും വ്യത്യാസമുണ്ട്. വ്യക്തിക്ക് നൽകുന്ന പദവിയാണ് ആദ്യത്തേത്. രണ്ടാമത്തേത് ഒരു ഓഫീസിന് നൽകുന്ന പദവിയാണ്. യഥാർത്ഥ ഡിപ്ലോമാറ്റിക് ഇമ്മ്യൂണിറ്റി ഇല്ലെങ്കിലും അല്പസ്വല്പം ഇമ്മ്യൂണിറ്റി ഇവർക്ക് ലഭിക്കാറുണ്ട്. പോലീസ് ഓടിക്കയറി റെയ്ഡ് നടത്തില്ല. മിനിമം സുപ്പീരിയർ ഓഫീസറെ അറിയിച്ചതിന് മാത്രമേ അറസ്റ്റ് ഉണ്ടാകൂ. നിയമം അതിൻ്റെ വഴിക്ക് പോകട്ടെ എന്ന നിലപാടാണ് യൂറോപ്യൻ രാജ്യങ്ങൾക്കും മറ്റുമുള്ളത്. ഇന്ത്യൻ ഭാര്യയുടെ പരാതിയിൽ വിദേശ കോൺസുലിനെ ബംഗളൂരിൽ അറസ്റ്റ് ചെയ്തത് ഉദാഹരണം. കോവിഡ് സമയത്ത് ഡിപ്ലോമാറ്റിക് കൺസൈൻമെന്റിൽ നിന്ന് കള്ളുകച്ചവടവും പിന്നെ പാർട്ടിയും നടത്തിയ ഡൽഹിയിലെ ഹോണററി കോൺസുൽ പദവിക്കാരനെ അറസ്റ്റ് ചെയ്തത് മറ്റൊരു ഉദാഹരണം. ഹോണററി കോൺസുൽമാരിൽ ഉച്ചനീചത്വമുണ്ട്. പ്രധാന രാജ്യങ്ങളുടെ സുപ്രധാന കാര്യങ്ങളിൽ ഇടപെടുന്ന, പ്രത്യേകിച്ചും വ്യാപാര വിഷയങ്ങളിലും മറ്റും ഹോണററി കോൺസുൽമാർക്ക് പ്രാധാന്യം കിട്ടാറുണ്ട്. ഉഭയകക്ഷി വിഷയങ്ങളിൽ ഒരു പ്രാധാന്യവുമില്ലാത്ത രാജ്യങ്ങളിലെ അലങ്കാര കോൺസുലർമാർക്ക് ഒരു വിലയുമില്ല. കോൺസുലും കോൺസുൽ ജനറലും തമ്മിൽ വ്യത്യാസമുണ്ട്. മരിച്ച റോയ് ഹോണററി കോൺസുലാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു ഗുണവും കിട്ടിയിട്ടുണ്ടാകില്ല. അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് മുഖ്യധാര മാധ്യമങ്ങളിൽ വരെ വന്ന വാർത്തകൾ തള്ളാണ്. ഫ്രാൻസിൽ നിന്ന് ഉന്നത ബിരുദം നേടി, പിന്നീട് സ്വിറ്റ്സർലൻഡിൽ നിന്ന് PhD നേടി തുടങ്ങിയവ. അദ്ദേഹത്തിന്റെ മരണത്തെക്കുറിച്ചുള്ള അന്വേഷണ റിപ്പോർട്ട് വരും വരെ കാത്തിരിക്കാം. മാധ്യമങ്ങൾ അടിസ്ഥാന വിവരമെങ്കിലും ശേഖരിച്ച് ആവശ്യം കൊള്ളുന്നതായിരിക്കും നല്ലത്. റിപ്പോർട്ടിങ്ങിൽ അല്പം സ്വല്പം ഫാക്റ്റുമാകാമെന്ന് പറഞ്ഞാണ് അദ്ദേഹം തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. അതേസമയം റോയിയുടെ വിയോഗത്തിന് പിന്നാലെ ദുരൂഹതകൾ നീക്കാൻ വഴിത്തിരിവാകുന്ന ആത്മഹത്യക്കുറിപ്പും കണ്ടെടുത്തിട്ടുണ്ട്. അങ്ങേയറ്റം വൈകാരികവും എന്നാൽ കൃത്യമായ പ്ലാനിങ്ങോടെയും തയ്യാറാക്കിയ കത്തിലെ വിവരങ്ങൾ പുറത്തു വന്നതോടെ പ്രത്യേക അന്വേഷണ സംഘം പരിശോധന ശക്തമാക്കിയിട്ടുണ്ട്. ന്യൂസ് ഫസ്റ്റ് പ്രൈം എന്ന ഓൺലൈൻ പോർട്ടലാണ് ആത്മഹത്യക്കുറിപ്പിലെ വിവരങ്ങൾ പുറത്തുവിട്ടത്. 9 പേജുള്ള കുറിപ്പെന്നാണ് വിവരം.